നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഇന്ന് ജംഷഡ്പൂർ FCക്കെതിരെ കളിക്കുകയാണ്. 3 മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. മികച്ച രൂപത്തിൽ സീസൺ അവസാനിപ്പിക്കാൻ Blasters ഇനാവട്ടെ എന്ന ആഗ്രഹത്തിലും പ്രതീക്ഷയിലുമാണ് ആരാധകരുള്ളത്. ഇന്നത്തെ മത്സരത്തിന് Blasters ഇൻ്റെ സൂപ്പർ താരം ഹീസസ് ഹിമനസ് കളിക്കുമോ എന്നതിലൊരു ആശങ്കയുണ്ട്. പുറത്തു വരുന്ന വിവരപ്രകാരം അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറിയുടെ ഒരു റിസ്ക് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അവൈലബിലിറ്റി കോച്ചിങ് സ്റ്റാഫ് ഇന്ന് തീരുമാനിക്കും. അപ്പോൾ ലഭ്യമാകുന്ന വിവരം എങ്ങനെയാണ്? രജിൻ ടി ജെയ്സ് പുറത്തുവിടുന്ന വിവരം, Kerala Blasters FCയുടെ സ്പാനിഷ് ഫോർവേഡ് ഹീസസ് ഹിമനസിന് കറന്റ്ലി ഹാംസ്ട്രിങ് ഇഞ്ചുറിയുടെ ഒരു റിസ്ക് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അവൈലബിലിറ്റി കോച്ചിങ് സ്റ്റാഫ് തീരുമാനിക്കുമെന്നാണ്. അപ്പം അദ്ദേഹം പൂർണ്ണമായും ഫിറ്റാണ് എന്ന് പറയാനാവാത്തൊരു സാഹചര്യമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. താരം കളിച്ചേക്കില്ലേ എന്ന ആശങ്ക ഇവിടെ വരികയാണ്. അതേസമയം Noah സദോയിയുടെ കാര്യത്തിൽ ഇന്നലെ കോച്ച് TG Purushothaman പറഞ്ഞത് അദ്ദേഹം സ്റ്റിൽ റീഹാബിലിറ്റേഷനിലാണ്, മെഡിക്കൽ റിപ്പോർട്ട് വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ്. എന്തായാലും Noah Sadaoui അദ്ദേഹത്തിൻ്റെ individual training with the team individual training ആരംഭിച്ചിട്ടുണ്ട്. സോ അവിടെ ഒരു പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. എന്തായാലും Blasters ഇനെ സംബന്ധിച്ചിടത്തോളം സീസണിലെ അവസാന മത്സരങ്ങളാണ്. പോസിറ്റീവ് റിസൾട്ടും കൊണ്ട് കളിക്കളം വിടാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.